നമസ്കാരം, നമ്മളിന്നുള്ളത് തൃശ്ശൂരിലാണ് കേട്ടോ. തൃശ്ശൂർ ഒരു വലിയ മാർക്കറ്റിൻ്റെ മുന്നിലാണ് ഞാനെന്നുള്ളത്. അപ്പോൾ എൻ്റെ ബൈക്കിന് ഒരു ആവശ്യത്തിനായിട്ട്, അതായത് ബൈക്കിൻ്റെ അലോയ് കംപ്ലൈൻ്റ് ആയിട്ട് അത് കിട്ടാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ എന്തായാലും നമുക്കതൊരു വീഡിയോ തന്നെ ആക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മളൊരു വീഡിയോ ചെയ്യാൻ വേണ്ടി നമ്മൾ ആ തൃശ്ശൂരിലെ പട്ടാളം മാർക്കറ്റിലാണ് എത്തിയിട്ടുള്ളത്. സംഭവം ഇവിടെ നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ലഭിക്കും. വണ്ടികളുടെ, അതായത് ബൈക്ക്, കാറ്, എന്തായാലും അതിൻ്റെ സെക്കൻഡ് ഹാൻഡ് സാധനങ്ങൾ, അതുപോലെ ടയർ, എല്ലാ സാധനങ്ങളും നമുക്കിവിടെ കിട്ടും. അപ്പോൾ പട്ടാളം മാർക്കറ്റ് അറിയാത്തവർ ചുരുക്കം തന്നെയായിരിക്കും. അപ്പോൾ എന്തായാലും നമ്മളിവിടെ വരെ വന്നില്ല, എന്തായാലും നമുക്ക് പട്ടാളം മാർക്കറ്റിൽ നിന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ അതാ എൻ്റെ വണ്ടി നിങ്ങൾക്ക് കാണാം. അതിൻ്റെ അലോയി കംപ്ലൈൻ്റ് ആണ്, അതായത് ബ്രേക്കിൻ്റെ ഇത് പ്രശ്നമാണ്. അപ്പോൾ അത് മാറ്റാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ വന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ ഉള്ളിലോട്ട് പോയിട്ട് ഓരോ കടകളായിട്ട് ഇങ്ങനെ കണ്ടുപോയാലോ. ഇത് തൃശ്ശൂർ ശക്തൻ സ്റ്റാൻഡിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ ഈ ഒരു മാർക്കറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഇങ്ങോട്ട് തന്നെ വന്നിട്ട് ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങിച്ചോ.
വലിയ വില കൊടുത്ത് പുതിയ സ്പെയർ വാങ്ങുന്നതിന് പകരം ചെറിയ റേറ്റ് കൊടുത്ത് ഇങ്ങനത്തെ സ്പെയർ, സെക്കൻഡ് ഹാൻഡ് സ്പെയറുകൾ വാങ്ങണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു മാർക്കറ്റ് സന്ദർശിക്കാം. തൃശ്ശൂരിലെ ശക്തൻ സ്റ്റാൻഡിനടുത്തും അതുപോലെ KSRTC സ്റ്റാൻഡിനടുത്ത് കിടക്കുന്ന ഈ ഒരു പട്ടാളം മാർക്കറ്റ് നിങ്ങൾക്ക് സന്ദർശിക്കാം കേട്ടോ. അതായത് ബൈക്കുകളുടെ ടാങ്ക്, ഗ്ലാസ്, ടയറ്, അതുപോലെ തന്നെ കാറിൻ്റെ ടയറ്, അലോയ് വീല്, അതുപോലെ തന്നെ mirror, wiper, bumper, headlight, back light, അങ്ങനെ ആവശ്യമുള്ള എന്ത് ഐറ്റവും നിങ്ങൾക്ക് ഇവിടുന്ന് ലഭിക്കും. അതും നല്ല റേറ്റിൽ. അതുപോലെ തന്നെ നമ്മുടെ കയ്യിലുള്ള ഐറ്റം അവർ എടുത്തിട്ട് പുതിയ ഐറ്റം തരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു റേറ്റിന് നിങ്ങൾക്ക് സാധനങ്ങൾ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് പട്ടാളം മാർക്കറ്റിലേക്ക് തന്നെ പോന്നോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സാധനങ്ങൾ നിങ്ങൾക്ക് കിട്ടും. കിട്ടാത്ത ഐറ്റങ്ങളും ഉണ്ട്, എന്നാലും ഒരുവിധം എല്ലാ ഐറ്റം കിട്ടും. ഇപ്പോൾ എൻ്റെ ബൈക്കിന് അലോയ് ആയിരുന്നു ആവശ്യം, അത് ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. അതുപോലെ നിങ്ങളുടെ വണ്ടിയുടെ മിറർ പൊട്ടി, നിങ്ങൾക്ക് പുതിയത് വാങ്ങണ്ട പഴയത് വാങ്ങിയാൽ മതി എന്നുണ്ടെങ്കിൽ നമ്മുടെ പട്ടാളം മാർക്കറ്റിലേക്ക് വന്നാൽ മതി.
ഇതിപ്പോഴേ നമ്മുടെ പട്ടാളം മാർക്കറ്റ് ഒരു 3 ലൈന് ഇങ്ങനെ നമ്മുടെ സ്പെയർസ് നിങ്ങൾക്ക് കിട്ടും. ടയറായാലും എന്തായാലും 3 ലൈനായിട്ട് നമ്മുടെ ശക്തൻ സ്റ്റാൻഡിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ ഈ ഒരു പട്ടാളം മാർക്കറ്റ് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ തൃശ്ശൂർ വരുന്നവർക്ക് തന്നെ അല്ലാത്തവർക്കും പോലും ഇവിടെ മാർക്കറ്റ് അറിയായിരിക്കും കേട്ടോ. എന്നാലും നമ്മളൊരു വീഡിയോ ചെയ്യണം. കാരണം വെച്ചാൽ എൻ്റെ വണ്ടിയുടെ ടയറിൻ്റെ അലോയ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ വന്നത്. അപ്പോൾ എന്തായാലും സാധനമുണ്ട്, അവർ അത് എക്സ്ചേഞ്ച് എടുത്തിട്ട് വേറെ നമുക്ക് മാറ്റിത്തരും. അതെന്തായാലും സംഭവം ലക്കായി. അപ്പോൾ അങ്ങനത്തെ നിങ്ങൾക്ക് കിട്ടാത്ത ഐറ്റംസ് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു പട്ടാളം മാർക്കറ്റ് സന്ദർശിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് കിട്ടുമെന്നാണ് എൻ്റെ ഒരു അറിവ് കേട്ടോ. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും പട്ടാളം മാർക്കറ്റിൽ വന്ന് എല്ലാവരും സാധനങ്ങളൊന്നും നോക്കി.
അപ്പോൾ 3 ലൈനുകളായിട്ട് കിടക്കുന്ന ഈ കടകളിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള ഏത് പാർട്സും കിട്ടുന്നതാണ് നമ്മുടെ ഒരു അറിവ് കേട്ടോ. അപ്പോൾ റേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾ വന്ന് ചോദിക്കുക. ബൈക്കിൻ്റെ ആയാലും കാറിൻ്റെ ആയാലും ഒരുപാട് ഐറ്റംസ് ഇവിടെ കിട്ടും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ നല്ല ടയറുകളും കിട്ടും കേട്ടോ. അതായത് റിസോളിങ് ടയറും അതുപോലെ തന്നെ സെക്കൻഡ് ഹാൻഡ് ടയറുകൾ കിട്ടും. പക്ഷേ ടയറൊക്കെ നല്ല ശ്രദ്ധിച്ച് നല്ല ടയർ നോക്കി വാങ്ങുക. നമ്മൾ ടയറിലൊന്നും ഒരിക്കലും കോംപ്രമൈസ് ചെയ്യരുത്. അതല്ലെങ്കിൽ ഏറ്റവും ലാസ്റ്റ് നമ്മൾ പുതിയ ടയർ വാങ്ങുക. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് തൽക്കാലം ഓടിക്കാനായിട്ടുള്ള ടയറുകളൊക്കെ നല്ല ടയറുകളൊക്കെ നമുക്ക് ഇവിടുന്ന് കിട്ടും. അതുപോലെ തന്നെ ചെറിയ ചെറിയ കിട്ടാത്ത സ്പെയറുകളും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് കിട്ടും കേട്ടോ. 3 ലൈനായിട്ട് നമ്മുടെ കടകൾ വരുന്നുണ്ട്. നിങ്ങൾ കടകൾക്ക് ഇറങ്ങുമ്പോൾ തന്നെ ആൾക്കാർ വന്ന് ചോദിച്ചോളും എവിടേക്ക് എന്താ സ്പെയർ വേണ്ടതെന്നുള്ളത്. അപ്പോൾ അത്യാവശ്യം വേണ്ട സ്പെയറുകളൊക്കെ നല്ല വിലയ്ക്ക് പുറത്തുള്ള സ്പെയറുകളൊക്കെ നിങ്ങൾക്ക്.
ഈ ഒരു അലോയാണ് കേട്ടോ. ഈ ഒരു അലോയിയുടെ ഈ ഒരു ഭാഗം പോയി, എന്തായാലും അലോയി മൊത്തത്തിൽ പോയി. അപ്പോൾ എന്തായാലും അത് മാറ്റാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ വന്നത്. അപ്പോൾ നല്ല റേറ്റിൽ തന്നെ സാധനം ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് വാങ്ങാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഈ അലോയി അവരെടുത്തിട്ട് നമുക്ക് പുതിയ അലോയി വേറെ തരും. അപ്പോൾ ചെറിയ റേറ്റ് കൊടുത്താൽ മതിയാവും. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞാൽ ഒരിക്കലും ആ റേറ്റ് നിങ്ങൾ സാധനം വാങ്ങരുത്. നിങ്ങളുടെ ഇഷ്ടപ്രകാരം നിങ്ങളുടെ കയ്യിൽ കാശുള്ള പോലെ നിങ്ങൾക്ക് കംഫർട്ടായ രീതിയിൽ മാത്രം നിങ്ങൾ സാധനങ്ങൾ വാങ്ങാം. ഞാൻ ഒരിക്കലും ഒരാളെ നിർബന്ധിക്കില്ല സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട്. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് നിങ്ങളുടെ ബഡ്ജറ്റിൽ പൈസ ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ സാധനങ്ങൾ വാങ്ങാൻ നോക്കാം. അപ്പോൾ നമുക്ക് ആ ചേട്ടനോട് ചോദിച്ചേക്കാം. ചേട്ടാ നമസ്കാരം, ഇവിടെ എന്താ ഉള്ള ടയറും അല്ല?
ആ, ഇവിടെ എല്ലാ വണ്ടിയുടെ ടയറുണ്ട്. സ്കൂട്ടർ തൊട്ട് കാറുകൾ, എല്ലാ കാറുകളും, ഓട്ടോറിക്ഷ, അതിൻ്റെയൊക്കെ റിസോൾവ് ചെയ്ത ടയർ, സെക്കൻഡ് ഹാൻഡ് ടയറുകളെല്ലാം.
ആഹാ ആഹാ അല്ല അതുണ്ടല്ലേ. ആ
നമുക്കൊരു 550 തൊട്ട് കാറുകളുണ്ട്.
ആഹാ
സ്കൂട്ടറിൻ്റെ ഒക്കെ ഒരു 200 ആ റേഞ്ച്, ബൈക്കിൻ്റെ ഒരു 300 ആ റേഞ്ചിൽ അങ്ങനെയുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഓഹോ, ഒട്ടുമിക്ക നമുക്ക് ആവശ്യക്കാർക്ക് വന്നാൽ കിട്ടില്ലേ?
എല്ലാവർക്കും എല്ലാം സെറ്റ് ചെയ്ത് കൊടുക്കും, തന്നെ സെറ്റ് ചെയ്ത് കൊടുക്കും, മാറ്റി കൊടുക്കും, മാറ്റി കൊടുക്കും.
ആ, ഇവിടുന്ന് മാറ്റി കൊടുക്കുമോ? മാറ്റി കൊടുക്കൂലേ? ഇനി അവരേലുള്ളത് നമ്മളെടുത്തിട്ട് അത്
അത് നമ്മൾ നല്ല ടയറാണെന്ന് വെച്ചാൽ നമ്മൾ എടുക്കും, നമുക്ക് പറ്റിയതാണെന്ന് വെച്ചാൽ.
നമ്മളെടുക്കും. ആ ഹാ ഓക്കെ ഓക്കെ ഓക്കെ. ആ, അപ്പോൾ എന്തായാലും നമ്മുടെ കട നമ്പർ 12 മറക്കണ്ട കേട്ടോ. നിങ്ങൾ ജസ്റ്റ് ഒന്ന് വന്ന് നോക്കിയോ.
അപ്പോൾ ഒട്ടുമിക്ക സ്പെയറുകളും നമുക്കിവിടെ സെക്കൻഡ് ഹാൻഡായിട്ട് ലഭിക്കും. അപ്പോൾ നിങ്ങൾ വന്ന് ഓരോ കടകളിൽ സംസാരിച്ചിട്ട് വാങ്ങാം. വീഡിയോ കണ്ടിട്ട് മാത്രം വന്ന് വാങ്ങരുത്. നിങ്ങൾ ഓരോ കടകളിലും വന്ന് സംസാരിച്ച് റേറ്റിംഗ് കമ്പയർ ചെയ്തിട്ട് മാത്രം വാങ്ങാം. നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത ടയറൊക്കെ ഇവിടുന്ന് കിട്ടും കേട്ടോ. കാരണം റിസോൾവിങ് ടയറുണ്ട്, പഴയ ടയറുണ്ട്. അതൊക്കെ നോക്കി കറക്റ്റായിട്ട് വാങ്ങാം. ഓരോ പ്രൊഡക്റ്റും വാങ്ങുമ്പോൾ നിങ്ങൾ പരമാവധി ചെക്ക് ചെയ്തിട്ട് വാങ്ങാം. കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ നമുക്കത് തിരിച്ചു കൊടുക്കാനൊന്നും പറ്റില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്തായാലും ഉപയോഗിച്ച് ഉറപ്പ് വരുത്തിയിട്ട് മാത്രം എപ്പോഴും നമ്മുടെ മാർക്കറ്റുകളിൽ നിന്ന് വാങ്ങാൻ നോക്കുക സെക്കൻഡ് ഹാൻഡ് വാങ്ങുമ്പോൾ. അതുപോലെ തന്നെ ഈ വീഡിയോ ഒരിക്കലും ഒരു പ്രൊമോഷൻ അല്ല. ഞാൻ വാങ്ങാൻ പോയപ്പോൾ മാത്രമാണ് ഇത് നമ്മൾ വീഡിയോ എടുത്തത് കേട്ടോ. അത്യാവശ്യം എനിക്കിപ്പോൾ എന്തായാലും അലോയ് സെറ്റായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലത്തെ സംഭവങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ഈ മാർക്കറ്റ് സന്ദർശിച്ച് വിസിറ്റ് ചെയ്ത് വരാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സാധനങ്ങൾ വാങ്ങിച്ചിട്ട് പോകട്ടെ. നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. ബൈ.